Hello hi, welcome back to my channel. ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖം തന്നെയെന്ന് വിശ്വസിക്കുന്നു. ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ദാ ഇതാണ് ട്ടോ നമ്മുടെ മൺഡേ ട്യൂസ്ഡേ പ്ലാന്റ്. അപ്പോൾ ഫസ്റ്റ് വിരിഞ്ഞത് പർപ്പിളായിരുന്നു, പിന്നെ ദാ വൈറ്റ് ആയിട്ടോ. ഇപ്പോൾ ദാ ഒരു പുതിയതും കൂടി വിരിഞ്ഞിട്ടുണ്ട്. അങ്ങനെ മൂന്ന് കളേഴ്സാണ് കേട്ടോ വരുന്നത്. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആണ് കേട്ടോ. ഇന്നിപ്പോൾ ക്ലാസ്സൊന്നുമില്ല, അവധി ദിവസമാണ്. അപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നത് കലക്കിച്ചുട്ടപ്പമാണ് കേട്ടോ. നല്ല ടേസ്റ്റിയാണ് കേട്ടോ കഴിക്കാനായിട്ട്. സവാളയും തേങ്ങയൊക്കെ ചേർത്തിരിക്കുന്ന അപ്പമാണ്. അതിൻ്റെ കൂടെ കറി പരിപ്പറിയാണ് കേട്ടോ ഉണ്ടാക്കിയേക്കുന്നത്. അപ്പം ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. ഒരു ഒമ്പതര മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ ഫുഡ് കഴിക്കാനായിട്ട് തുടങ്ങിയപ്പോൾ. പിന്നെ ആഹിലിനും ആലിമിനൊന്നും ക്ലാസ്സില്ല, അവധി ദിവസമാണ്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞപ്പോഴത്തേനും എനിക്ക് കുറച്ചിതാ കുരുമുളക് ഒന്ന് പൊടിച്ചെടുക്കാനുണ്ടായിട്ടോ. നല്ലപോലെ ഉണങ്ങിയിട്ടുണ്ട്. നമ്മളുടെ വീട്ടിൽ തന്നെ ഉണ്ടായ മുളകാണ് കേട്ടോ, കുരുമുളകാണ്. അപ്പോൾ കുറച്ചാണെങ്കിലും നമ്മളുടെ വീട്ടിൽ തന്നെ ഉണ്ടാകുന്ന ഭയങ്കര സന്തോഷമാണല്ലോ. അപ്പോൾ കൈ കൊണ്ട് ഇങ്ങനെ കാണിക്കുമ്പോൾ തന്നെ അതിൽ നിന്ന് വിട്ട് വിട്ട് പോരുന്നുണ്ട് കേട്ടോ. ആ ഒരു സ്റ്റേജ് വരെ ആയി നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഈ ഒരു അതിൻ്റെ ആ ഒരു ഇതൊക്കെ മാറ്റിയിട്ട് നമുക്ക് വേഗം ഇതൊന്ന് ക്ലീൻ ആക്കിയിട്ട് ഒന്ന് വേഗം പൊടിച്ചെടുക്കാം കേട്ടോ. മിക്സിയുടെ ജാറിലിട്ടിട്ട് മിക്സിയുടെ ചെറിയ ജാറിലിട്ടാണ് കേട്ടോ പൊടിച്ചെടുത്തിരിക്കുന്നത്. അത്രത്തോളം ഉള്ളൂ, വളരെ കുറച്ച് മാത്രമേ ഉള്ളല്ലോ. അപ്പോൾ നല്ല നൈസായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഭയങ്കര നൈസായിട്ടല്ല, എന്നാലും അത്യാവശ്യം നമുക്ക് കറിക്കൊക്കെ ഇടാൻ പറ്റുന്ന രീതിയിലാക്കി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു കുപ്പിയിലോട്ടായിട്ട് മാറ്റിയിടാം കേട്ടോ. ഇതാ ഇത്രത്തോളം കേട്ടോ കിട്ടിയേക്കുന്നത്. എത്ര കുറച്ചാണെങ്കിലും നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ളതൊരു സന്തോഷമല്ലേ. ഇപ്പം ഞാനൊരു മൂന്നാല് വട്ടമായിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ നമുക്ക് കിട്ടുന്നത് ഒരു ചെടിച്ചട്ടിയിൽ നട്ടു വെച്ചിരിക്കുന്നതാണ്. ഇപ്പം രണ്ട് ചെടിച്ചട്ടിയിലായിട്ട് ഞാൻ നട്ടു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അതിൽ നിന്ന് കിട്ടിയിരിക്കുന്ന കുരുമുളക് ഉണക്കിയെടുത്താണ്. അപ്പോൾ ഈ ബോക്സിലോട്ട് ഞാൻ മാറ്റിയപ്പോഴാണ് കേട്ടോ നമ്മൾ ചെറിയൊരു ടിന്നിലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു നേരത്തെ, അതും കാലിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലേക്ക് ആദ്യം മാറ്റുകയാണ്. നമ്മൾ ബുൾസൈ അങ്ങനെയുള്ള കുറച്ച് കുറച്ച് ഐറ്റംസൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒന്ന് ഇട്ട് കൊടുക്കാനായിട്ട് ചെറിയൊരു ജാറ് ഞാനൊരു സൈഡിൽ വെച്ചിട്ടുണ്ട് കേട്ടോ മെയിൻ കിച്ചണിൽ. അപ്പം അതിലേക്കാണ് കേട്ടോ അത്യാവശ്യം ഒന്ന് നിറച്ചു കൊടുക്കുന്നത്. ബാക്കിയുള്ളത് നമുക്കിനി തിരിച്ച് കിച്ചണിലേക്ക് കൊണ്ടുപോയി വെക്കാം.
അപ്പോൾ പൊടിച്ചതിൻ്റെ കുറച്ച് തരികളൊക്കെ നിലത്ത് കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഒന്ന് കയ്യോടെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഉച്ചക്കത്തെ പരിപാടി നോക്കാം കേട്ടോ. ഉച്ചയ്ക്ക് ഉച്ചക്കത്തേക്കുള്ള കറി ഉണ്ടാക്കണം. അപ്പോൾ കോളിഫ്ലവർ ഉണ്ടാക്കാമെന്നാണ് കേട്ടോ വിചാരിച്ചേക്കുന്നത്. അപ്പോൾ കോളിഫ്ലവർ വല്ലപ്പോഴൊക്കെ ഇവിടെ വാങ്ങിക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം പച്ചക്കറി വാങ്ങിച്ചപ്പോൾ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ ഇന്നിപ്പോൾ അവധി ദിവസമാണല്ലോ, അപ്പോൾ എല്ലാവരും വീട്ടിലുണ്ട്. അപ്പോൾ കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് കട്ട് ചെയ്യാൻ കേട്ടോ. കുഞ്ഞ് പീസാക്കിയാണ് കട്ടാക്കി എടുക്കുന്നത്. അപ്പോൾ ഗോബി മഞ്ചൂരിയനാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ആദ്യം നമ്മളിങ്ങനെ ഈ എന്താണ് ചെറിയ ചെറിയ അല്ലികളായിട്ട് സെപ്പറേറ്റ് ആക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ അതാണ് ആദ്യം ചെയ്യുന്നത്. കുഞ്ഞു കുഞ്ഞു പീസാക്കി കട്ടാക്കി എടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. അത്യാവശ്യം ചൂടുവെള്ളത്തിൽ കുറച്ച് മഞ്ഞപ്പൊടിയും ഉപ്പൊക്കെ ചേർത്തിട്ട് ചൂടായി വരുമ്പോഴേക്കും നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ കോളിഫ്ലവർ നേരെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. എല്ലാവർക്കും അറിയുന്ന കാര്യമാണല്ലോ, കോളിഫ്ലവറിൽ അത്യാവശ്യം ചെറിയ കുഞ്ഞു കുഞ്ഞു പുഴുക്കളൊക്കെ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഒന്ന് മഞ്ഞൾ വെള്ളത്തിലിട്ടൊന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഭാഗ്യത്തിന് ഇതിലൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ തിളപ്പിച്ച് ഒന്ന് മാറ്റിയെടുത്ത് വെച്ചിട്ടുണ്ട്. വെള്ളമൊക്കെ പോകാനായിട്ടൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതിൻ്റെ മസാല നമുക്ക് റെഡിയാക്കാം. അപ്പോൾ ഇതിലേക്ക് ആദ്യം ചേർത്ത് കൊടുത്തിരിക്കുന്നത് കോൺഫ്ലോർ ആണ് കേട്ടോ. ഒരു കപ്പോളം കോൺഫ്ലോർ ചേർത്തിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് അരിപ്പൊടിയും ചേർത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പ് എന്നിവ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കോളിഫ്ലവർ ഉണ്ടല്ലോ, അത് ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നമ്മളുടെ ഈ ഒരു പൊടിയുടെ മിക്സൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ കോളിഫ്ലവറിലേക്ക് പിടിച്ച് കിട്ടണം. നമ്മളിതൊന്ന് വറുത്തിട്ടാണ് റെഡിയാക്കാൻ പോകുന്നത്. അതുകൊണ്ടാണ് ഈ ഒരു കോളിഫ്ലവറിലേക്ക് പിടിച്ച് കിട്ടണമെന്ന് പറഞ്ഞത് കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം കുറച്ച് കുറച്ചായിട്ട് വെള്ളം ചേർത്ത് കൊടുക്കുക കേട്ടോ. വെള്ളം ചേർത്ത് കൊടുക്കുമ്പോഴാണ് ഇതിൻ്റെ കോട്ടിംഗ് ഒക്കെ കറക്റ്റായിട്ട് പിടിക്കുക. അപ്പോൾ നമുക്ക് ചെറുതായിട്ട് കുറച്ച് കുറച്ച് വെള്ളം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം കേട്ടോ. ഇപ്പം നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഭയങ്കര ഡീപ്പ് ഫ്രൈ ഒന്നും വേണ്ട, അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ മിക്സ് ചെയ്ത കോട്ടിങ്, അപ്പോൾ ആ മിക്സ് ചെയ്ത് വെച്ചത് ഞാൻ ഈ ഒരു പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഡീപ്പ് ഫ്രൈ അല്ല കേട്ടോ. ഗ്രേവിക്കായിട്ടുള്ളത് ഞാൻ തയ്യാറാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഫസ്റ്റ് ചേർത്ത് കൊടുത്തിരിക്കുന്നത് ടൊമാറ്റോ സോസ്, കുറച്ച് ചില്ലി സോസ്, പിന്നെ അതേപോലെ തന്നെ സോയാ സോസ്, ഇതെല്ലാം കൂടി ചേർത്തിട്ട് നമ്മൾ ആവശ്യത്തിന് ചെറു ചൂടുവെള്ളം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് കലക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. കലക്കിയെടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. നമ്മളുടെ ഗ്രേവിക്കായിട്ടുള്ളതാണ് കേട്ടോ ഇത്.
ഞാനിതിവിടെ വറുത്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഓരോന്നെടുത്ത് കഴിക്കുന്നുണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ ഇന്ന് ഉച്ചക്കത്തേക്ക് ഇത് മാത്രമുള്ളൂ കേട്ടോ കറി, വേറെ ഒന്നുമില്ല, അച്ചാറും ഉണ്ട്. അപ്പോൾ നമുക്ക് കറി ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ ആദ്യം തന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് നമ്മൾ അടുത്ത് ചേർത്ത് കൊടുക്കുന്നത് സ്പ്രിങ് ഓണിയൻ ആണ് കേട്ടോ. സ്പ്രിങ് ഓണിയൻ ഇതേ ഈ ഒരു കുഞ്ഞു കപ്പിലെടുത്തിട്ടുണ്ട്. അതും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒരു ക്യാപ്സിക്കയുടെ പകുതി എടുത്തിട്ടുണ്ട് കേട്ടോ. ക്യാപ്സിക്ക കുറച്ച് വലുപ്പത്തിൽ തന്നെയാണ് കേട്ടോ കട്ട് ചെയ്തേക്കുന്നത്. നമുക്ക് കടിച്ച് തിന്നാൻ ഒരു രസത്തിന് കുറച്ച് വലുപ്പത്തിൽ എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതും കൂടി മിക്സ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് വേവുണ്ട കേട്ടോ, ചെറുതായിട്ടൊന്ന് ഒരു പച്ചമണമൊന്ന് മാറിക്കിട്ടിയാൽ മാത്രം മതി. അപ്പോൾ അടുത്ത് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ മിക്സ് ഉണ്ടല്ലോ, ടൊമാറ്റോ സോസും ചില്ലി സോസും സോയാ സോയാ സോസും ഒക്കെ ചേർത്തിട്ടുള്ളത്, അതങ്ങോട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. അത്യാവശ്യം ലൂസായിട്ടല്ല, കുറച്ച് തിക്കായിട്ട് തന്നെയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അതങ്ങോട്ട് ആദ്യം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് വരുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനൊരു പാത്രത്തിൽ ഒരു ടീസ്പൂൺ കോൺഫ്ലോർ കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ചെറു ചൂടുവെള്ളത്തിൽ. അത് ഞാൻ വീഡിയോയിൽ പറയാൻ വിട്ടുപോയതാണ്, ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും കൂടി അങ്ങോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കോൺഫ്ലോർ എന്തിനാ ചേർക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കറി കുറച്ച് തിക്കായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. വെള്ളം പോലെ ഇരുന്നതിനെ കൊള്ളില്ലല്ലോ. ഗോബി മഞ്ചൂരിയനൊക്കെ അത്യാവശ്യം കുറച്ച് തിക്കായിട്ടല്ലേ ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ എത്രത്തോളം വേണമെന്ന് നോക്കിയിട്ട് വേണം കേട്ടോ ഈ ഒരു കോൺഫ്ലോർ ചേർത്ത് കൊടുക്കാൻ. കാരണം നമ്മൾ കൂടുതൽ ചേർക്കുന്നതിനനുസരിച്ച് നമ്മുടെ കറി തിക്കായിക്കൊണ്ടിരിക്കും. അപ്പോൾ ഞാൻ അത്യാവശ്യം തിക്കായിട്ട് തന്നെയാണ് എടുക്കുന്നത്. ഇനി അതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന കോളിഫ്ലവറും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള യമ്മി ആയിട്ടുള്ള കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ വേറെ കറിയൊന്നും ഉണ്ടാക്കാതിരുന്നത്. ഈ ഒരു കറി മാത്രം മതി നമുക്ക് ചോറ് കഴിക്കാനായിട്ട്. അപ്പോൾ ദാ ഞങ്ങൾ ചോറ് കഴിക്കാതിരിക്കുകയാണ് കേട്ടോ. ആലിമ മാഹിലൊക്കെ ഉണ്ട്. അപ്പോൾ ഇത്ര ഉള്ളത് ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായെന്നിരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. Okay, thank you for watching.